ആധുനിക ഫുട്ബോളിൽ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരവുമായി ഏറ്റവും കൂടുതൽ തവണ കമ്പയർ ചെയ്യുന്ന താരമാണ് ബാഴ്സലോണയും സ്പെയിന്റെയും മിന്നും യുവതാരമായ ലാമിൻ യമാൽ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന്റെ എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ഫുട്ബോൾ ലോകത്ത് അദ്ദേഹം ഗ്രൗണ്ടിൽ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് ആശ്ചര്യമുണ്ടാക്കുന്നു. പക്ഷേ ലയണൽ മെസ്സി മൈതാനത്ത് എന്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചാലും അദ്ദേഹം വളരെ സിമ്പിളായിട്ടാണ് അത് ചെയ്യുന്നതെന്നാണ് നമുക്ക് തോന്നുക. കാരണം അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അത്രയും നാച്ചുറലാണ്. മൂന്നും നാലും ഡിഫൻഡർമാരെയൊക്കെ ഈസിയായി കബളിപ്പിക്കാൻ ലയണൽ മെസ്സിക്ക് സാധിക്കും. അതുമാത്രമല്ല, അവരുടെ ഇടയിലൂടെ കൃത്യമായി പാസ് നൽകാനും ലയണൽ മെസ്സിക്ക് സാധിക്കുന്നു. ഇതെല്ലാം അദ്ദേഹം വളരെ സിമ്പിളായി ചെയ്യുകയും ചെയ്യും. ചാമ്പ്യൻസ് ലീഗും ബാലൻഡിയോറും അങ്ങനെ ക്ലബ്ബ് ഫുട്ബോളിൽ നേടാൻ കഴിയുന്നതിന്റെ പരമാവധിയെല്ലാം നേടിയെടുത്തിട്ടും അദ്ദേഹം അർജന്റീന നാഷണൽ ടീമിന്റെ കൂടെ വേൾഡ് കപ്പ് നേടുന്നതിനായി കഠിന പ്രയത്നം ചെയ്തത് എനിക്ക് വളരെ അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. ലയണൽ മെസ്സി എന്ന താരത്തെ പോലെ അല്ലെങ്കിൽ അദ്ദേഹവുമായി കമ്പയർ ചെയ്യാൻ ഒന്നോ രണ്ടോ വർഷങ്ങളിൽ നമുക്ക് സാധിക്കും. പക്ഷേ ലയണൽ മെസ്സി എന്ന താരത്തെ പോലെ കൺസിസ്റ്റൻ്റായി കളിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ആവാനോ ആർക്കും സാധിക്കില്ല. ലയണൽ മെസ്സി എന്ന് പറഞ്ഞാൽ അത് ഒന്നേ ഉള്ളൂ.